ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
എൻ്റെ പേര് ലളിത. ഞാൻ കുന്നംകുളത്തു നിന്നാണ് വരുന്നത്. ഞങ്ങൾ ആദ്യമായിട്ട് യൂട്യൂബിലാണ് അത് കണ്ടത്. അമ്മയുടെ ഇത് യൂട്യൂബിൽ കണ്ടിട്ടാണ് ഞങ്ങൾ വന്നത്. അങ്ങനെ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി എന്നിട്ടാണ് വന്നത്. ഇവിടെ വന്നു എനിക്ക് കാലുവേദനയും മേലാകെ കൈകാലുകളൊക്കെ വേദനയായിരുന്നു, ഭയങ്കര വേദനയായിരുന്നു, നടക്കാനൊന്നും പറ്റാതെ. ഇവിടെ വന്നു അമ്മ ഒന്നാമതായിട്ട് പറഞ്ഞത് അനുസരണയാണ് ഇവിടുത്തെ ഏറ്റവും ചെയ് അധികം ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പം അത് പറഞ്ഞു, അമ്മ പറഞ്ഞ പോലെയൊക്കെ ചെയ്തു. ഇപ്പോൾ കാലുവേദനയൊക്കെ കുറച്ച് കുറേ കുറേ മാറ്റങ്ങൾ, ഒരു അമ്പത് ശതമാനം മാറി. പിന്നെ ഞങ്ങൾക്ക് ദൂരം കൂടിയ കാരണം വരാൻ പറ്റാഞ്ഞിട്ടാണ്. ഇവിടേക്ക് വരാൻ എനിക്ക് ഇഷ്ടമാണ്, സന്തോഷമാണ്. ഇങ്ങോട്ട് വരാൻ നല്ല ഇഷ്ടമാണ്. ഞങ്ങൾ ആറ് ഏഴ് മണിക്കൂർ ട്രെയിനിലിരുന്നിട്ടാണ് വരുന്നത്. അത്രയും ദൂരത്തു നിന്നാണ് വരുന്നത്. ഇവിടെ വന്നാൽ നല്ല കാര്യങ്ങളാണ്, വന്നാൽ എല്ലാ ഭാഗ്യങ്ങളും അമ്മ തരും എന്നാണ് പറയണത്, അമ്മയും ഭഗവാനും. ഞങ്ങൾക്ക് നല്ല അനുഭവമുണ്ട്.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഇത് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.